ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീഴെ ഈ കിഴി റിയാക്ഷനാണ്. ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട് ഫിലിമി ഷെക്കിൻ്റെ. പേര് കൊടുത്തിരിക്കുന്നത് സുരൻ, അതായത് സുറ എന്ന സിനിമയുടെ റോസ്റ്റ് വീഡിയോ ആണ്.
ആ
സുരൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, കൊള്ളാം. അക്ഷരമൊന്നും പറഞ്ഞ നന്നായി.
വളരെ വളരെ നന്നായി. ഏ
അതെ, ശരിക്കും സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് അക്ഷരം മാറ്റിയിട്ടേ വിളിക്കുള്ളൂ, അത് വേറെ സത്യം.
ആ ശരി, ശരിക്ക് പറഞ്ഞുകൊണ്ടിരുന്ന സാധനല്ലേ, അതിലെ അക്ഷരം മാറ്റിയിട്ടാണ് ആള് സുരൻ എന്ന് കൊടുത്തിരിക്കുന്നത്.
ആ സത്യം.
നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പേര് അതല്ല, അപ്പോൾ ആ അക്ഷരം മാറ്റിയിട്ടുണ്ട് ഇവിടെ.
സുറൻ
ആ എന്തായാലും നമുക്ക് ആ റോസ്റ്റ് വീഡിയോ ഒന്ന് കാണാം.
കാണാം,
ഫിലിമി ഷെക്കിൻ്റെ ആകുമ്പോഴേ ഒരിക്കലും നഷ്ടാവില്ല,
നഷ്ടാവൂല. എത്ര ടൈമുണ്ടോ അത്ര ടൈമും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും.
കിട്ടില്ല സാധനമായിരിക്കും.
ഓക്കെ.
കാണാം.
ഓ, ഇപ്പൊ ആ പേര് കറക്റ്റ് ആയേനെ.
ഉണ്ണിക്കണ്ണ തരം നിർത്തുന്നത്.
വീട്ടിൽ പോടാ.
Thalapathy വിജയന്റെ അമ്പതാമത്തെ പടം. വൈൽഡ് ആനിമൽസിന് വേണ്ടി അണ്ണന് പുലിയുണ്ട്, ഡൊമസ്റ്റിക് ആനിമൽസിന് വേണ്ടി അണ്ണന് ഗോട്ടുണ്ട്, പക്ഷികൾക്ക് വേണ്ടി അണ്ണന് കുരുവിയുണ്ട്.
ഓ
ഇത് മീനുകൾക്ക് വേണ്ടി അണ്ണൻ ചെയ്ത പടം സുറ അഥവാ സ്രാവ്.
സുറ അഥവാ സ്രാവ്. എന്റെ മോനെ ഡോൾഫിൻ.
കിട്ടില്ല സീനാണ്.
അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ ചെന്നൈയിൽ ഒടുക്കത്തെ മഴയാണ്. ആ സമയം കടലിൽ പോയ അറുപത് മീൻപിടുത്തക്കാരെ കാണാനില്ലാണ്ടാവും.
அறுபது மீனவர்களின் கதி என்னவென்று தெரியவில்லை.
കരയിൽ മൊത്തം ജനങ്ങളും കാത്തിരിപ്പാണ്. കടലിലാണെങ്കിൽ ഹെലികോപ്റ്റർ ഒക്കെ ഇട്ട് വട്ടം അടിച്ചിട്ടാണ് സെർച്ചിങ്. അവസാനം ഒരു ഐലൻഡിൽ ഇവരൊക്കെ കിട്ടി കരയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു പോകാൻ നേരത്താണ് അവരത് ശ്രദ്ധിക്കുന്നത്. ബോട്ട് മുങ്ങാൻ നേരം നമ്മളെല്ലാം പിടിച്ച ഐലൻഡിൽ കയറ്റിയ സുരൻ തിരിച്ചു വന്നിട്ടില്ലെന്ന്.
സുരൻ.
സുരൻ
അവരെല്ലാം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് കടലിൽ നിന്ന് മത്തി ചാടി വരണ പോലെ സുരൻ ചാടി വരുന്നത്.
Oh man, that sucks.
എന്നിട്ട് നേരെ ഓടി കരയിൽ കയറി ഒരു ഡാൻസ് കളിക്കും.
ഏ മോനെ
എന്റെ പൊന്നോ.
ഏതോ ഐലൻഡിൽ ലോസ്റ്റായി അവിടുന്ന് കടല് വഴി നീന്തി കരയ്ക്ക് വന്ന മനുഷ്യനാണ് ഈ ചെമ്മീൻ തുള്ളണ പോലെ തുള്ളണത്. അപ്പൊ നമ്മുടെ വിജയനെ പറ്റി പറയുകയാണെങ്കിൽ
നിങ്ങക്ക് വിജയണ്ണൻ എന്താന്ന് അറിയോ?
ഇല്ല.
വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ?
பாசத்துல பத்து தாய்க்கு சமம், விவேகத்துல லட்சம் சாணக்கியனுக்கு சமம், பலத்துல நூறு யானைக்கு சமம், வீரத்துல ஆயிரம் வேங்கைக்கு சமம்.
എൻ്റെ അമ്മോ
അതുമാത്രമല്ല വൻ പവറുകളാണ് മൂപ്പർക്ക്. വിജയനെ നടക്കുമ്പോ കൊടുങ്കാറ്റ് വീശും, ചില സമയം സുനാമി വരെ അടിക്കും.
എന്റെ പൊന്നോ,
ആ ടൈയൊന്ന് മുറുക്കി കെട്ടിയാൽ ആ ഫോഴ്സിൽ വരെ ആൾക്കാർ തെറിച്ചു പോകും. അങ്ങനെ എന്തൊക്കെയോ സൂപ്പർ പവറുകളാണ്. സൂപ്പർ പവറുകൾ കൊണ്ട് മാത്രമല്ല വിജയൻ സമ്പന്നൻ, അദ്ദേഹം ഒരു നല്ല മനസ്സിന്റെ ഉടമയും കൂടിയാണ്.
ஐயனார் சாமி, இயேசு சாமி, அல்லா சாமி, எல்லா சாமி என் சாமி தான் ஃபாதர்.
അത്രയ്ക്ക് നന്മയാണ്. ഒരു ദിവസം അന്ധരായ ഒരു കപ്പിൾസ് തെരുവോരത്ത് പേന വിറ്റുകൊണ്ടിരിക്കുകയാവും. അത് കണ്ടതും വിജയനൻ ആ പേന മൊത്തം വാങ്ങും. എന്നിട്ട് അവരെ നിർബന്ധിച്ച് റോഡ് ക്രോസ് ചെയ്യിപ്പിച്ചു കൊടുക്കും.
ഒരാ വഴിക്കായിരുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടാ ഞങ്ങൾക്ക് പോകേണ്ടത്.
വേറെ വഴിക്ക് പോകണ്ടായിരുന്നു.
തന്റെ സൈഡിലെ റോഡ് ക്ലിയർ ആയിട്ടും വണ്ടി എടുക്കാതെ നന്മ പ്രവൃത്തി കണ്ടു നിൽക്കുന്ന ഡ്രൈവേഴ്സ് ആണ് യഥാർത്ഥ ഹീറോസ്.
സത്യമാണല്ലോ. എന്താ അവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കണത്?
According to law of cinema, നായകൻ അന്ധരായവരൊക്കെ റോഡ് ക്രോസ് ആക്കി പിടിച്ചു കൊടുത്താൽ അത് നായിക കാണണമല്ലോ. ഇവിടെയും അത് സംഭവിച്ചു.
എന്റെ തമ്മു, എന്റെ തമ്മൂന്.
ഇനി തമ്മുവിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല പൈസയുള്ള വീട്ടിലെ ഒരു അന്തംകമ്പി പെണ്ണ്.
മിഥുനണ്ണൻ
എല്ലാ അണ്ണന്മാരും ഒരുമിച്ചാണല്ലോ.
மச்சான் அது போறழியா.
ഈ മേക്കപ്പ് ഒക്കെ ഇടുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. ബട്ട് അല്ല ഗൈസ്, അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ஓ கடல் மாதா, இந்த அபலையை ஏத்துக்க.
അവൾ ആത്മഹത്യ ചെയ്യുന്നതോ അവളെ കാണാതായി പോയ പട്ടിക്കുട്ടിക്ക് വേണ്ടിയും. അത്രയ്ക്ക് ക്യൂട്ടാണ്.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
അങ്ങനെ ഇവരൊക്കെ അടിച്ചു പൊളിച്ച് കടപ്പുറത്ത് ജീവിച്ചു വരുമ്പോഴാണ്
என் பேரு சமுத்திரராஜன்.
വില്ലൻ സാർ വരുന്നത്. ആളൊരു മന്ത്രിയാണ്. മൂപ്പർക്ക് കടപ്പുറം മൊത്തം അങ്ങ് ഒഴിപ്പിച്ചിട്ട് വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കണം അത്രേ. അവര് വിജയനെ തുറ മാത്രമേ കിട്ടുള്ളൂ വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കാൻ. സോ ഗൈസ്, അതിനുവേണ്ടി ആ കടപ്പുറത്ത് ഉത്സവം നടക്കുന്ന സമയം
ഞാനിതൊന്നും ഓർക്കുന്നല്ല കേട്ടോ.
എനിക്ക് നല്ല ഓർമ്മയാ.
മൂപ്പര് പോയി തീ വെച്ച് കടപ്പുറത്തെ വീടുകളൊക്കെ ആരും അറിയാതെ അങ്ങ് കത്തിക്കും. എന്നിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ ഒരു സമാധാനത്തിന് വേണ്ടി വേറൊരു പറമ്പ് എഴുതി തരാം, അവിടെ പോയി താമസിക്കാൻ പറഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാവും തീയിൽപ്പെട്ട് കരിഞ്ഞു പോയ വിജു ഉയർത്തെഴുന്നേൽക്കുന്നത്.
മുഖമൊക്കെ നോക്ക്, മുഖത്തൊക്കെയുള്ള ഭാവം നോക്ക്.
എന്നിട്ട് എല്ലാവരോടും പറയും, ഈ മന്ത്രി ഫ്രോഡാണ്, നമ്മുടെ നാടിതാണ്, ആരും ഇവിടെ വിട്ടു പോവരുത് എന്ന്.
நம்ம பிறந்து வளர்ந்து வாழ்ந்த இந்த மண்ணை விட்டு போறது எப்படி உங்களுக்கு மனசு வந்துச்சு?
എന്നിട്ട് ആ നാട്ടുകാരൊക്കെ കൊണ്ട് ആ കത്തി നശിച്ച സ്ഥലത്ത് വീടൊന്നുമില്ലാതെ ടെന്റ് അടിച്ച് അവിടെ താമസമാക്കും.
இது കാണുമ്പോ ചങ്ക് പൊട്ടുന്നു.
അവിടെ ഈ നാട്ടുകാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് കണ്ട് ആ നാട്ടിലുള്ള എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കാൻ തീരുമാനിക്കും വിജയനൻ.
நான் சொல்றது எங்க குப்பத்துல இருக்கிற ஆயிரத்தி நானூறு குடும்பத்துக்கும்.
ഇജാതി ഒരു മുതലെല്ലാം ഉണ്ടാക്കിയിട്ടിക്കണല്ലോ.
അങ്ങനെ വിജുവിനൊരു പ്ലാൻ കിട്ടുകയാണ്. മറ്റേ മന്ത്രിക്ക് ഒരു കള്ളക്കടത്തുണ്ട്, അത് നമ്മൾ ചുരുട്ടി മറിച്ചു വിറ്റാൽ
വേറെ ഒന്നും ഇനി വേണ്ട ജീവിതത്തില്.
എന്തിനാ അധികം
നമുക്ക് കോടികൾ ഉണ്ടാക്കാമെന്ന്. സോ ഗൈസ്, മറ്റേ മന്ത്രിയുടെ കള്ളക്കടത്ത് വിജു ഒരു സിംഗിന്റെ വേഷം കെട്ടിപ്പോയി കക്കും.
എന്നിട്ട് അത് മറിച്ചു വിൽക്കും. ഈ കള്ളക്കടത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല വെപ്പൺസോ കൊക്കൈനോ ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ നായകന് കൊക്കൈനൊന്നും മറിച്ച് വിറ്റ് ഹീറോയിസം കാണിക്കാൻ പറ്റില്ലല്ലോ. സോ ആ ഭയങ്കരമായ കള്ളക്കടത്ത് എന്തായിരുന്നു എന്ന് വെച്ചാൽ കൊക്കോണിക്സിന്റെ നൂറുകണക്കിന് ലാപ്ടോപ്സ് ആയിരുന്നു. വിജയനൻ ആ ലാപ്ടോപ്സ് ഒക്കെ കട്ട് നൂറ് കോടി രൂപയ്ക്ക് മുംബൈ ട്രേഡ് സെന്ററിൽ കൊണ്ടുപോയി വിൽക്കും. ആരുടെ ഈ കൊക്കോണിക്സിന്റെ ലാപ്ടോപ്സ് ഒക്കെ നൂറ് കോടി രൂപയ്ക്ക് വാങ്ങാം? ആ ഡീലിന്റെ നൂറ് കോടി രൂപ കിട്ടിയതും വിജയണ്ണൻ നേരെ പോയി ഒരു ഓടിക്കാറും വാങ്ങി ഒരു കോമാളി വേഷം കെട്ടി നടക്കാൻ തുടങ്ങും.
അങ്ങനൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്, അങ്ങനെയൊന്നും പറയരുത്.
ഇല്ല, പറയൂല.
ഉണ്ണിക്കണ്ണൻ
சவுண்டு வந்துச்சு சங்கருத்துரும்.
കല്ല പുറത്തേക്ക് വന്ന്
അങ്ങനെ അവസാനം വിജയണ്ണൻ കടപ്പുറത്ത് വീട് പണിയൊക്കെ തുടങ്ങി അത് പൂർത്തിയാക്കി പാലുകാച്ചൽ ദിവസം വരെ എത്തും. The climax നടക്കുന്ന ദിവസം. ആ ദിവസം മന്ത്രി വന്ന് അവിടെ ഒരു ബോംബ് വെക്കും. മാത്രമല്ല വിജയണ്ണനെ കിഡ്നാപ്പാക്കി ഒരു ബോട്ടിലും കൊണ്ടുപോയി കെട്ടിയിടും. എന്നിട്ട് ഞാനിപ്പോ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് അവിടെ വൻ ഷോ ഇറക്കുമ്പോഴാണ് വിജയണ്ണന്റെ വകരു ട്വിസ്റ്റ്. അവിടെ പാലുകാച്ചിന്റെ മെയിൻ ഗസ്റ്റായി വന്നിരിക്കുന്നത് നമ്മുടെ മന്ത്രിയുടെ ഭാര്യയും കുട്ടികളുമാണത്രേ.
മുമ്പി
അങ്ങനെ ആ ബോംബ് പ്രഹസനം പാളിപ്പോവും.
ബി ജി എം അടിപൊളി.
ആ
അവസാനം മന്ത്രി വിജയണ്ണനെ ഇടിച്ചു തോൽപ്പിക്കാൻ നിൽക്കും. അത് നടക്കില്ല. വിജയണ്ണൻ മൂപ്പരെ അടിച്ചു റൊട്ടിയാക്കി ബോട്ടിൽ കെട്ടിത്തൂക്കും.
വിജയ
അവസാനം എല്ലാം കഴിഞ്ഞ് വിജയണ്ണൻ പോയി കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കും. പടം കഴിഞ്ഞ്.
நீ அடிச்சா அடி விழும், நான் அடிச்சா இடி விழும்.
ഓ വിജയണ പൊട്ടിയെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ monster, Koottukar, C B I five, Big Brother, Siddhartha, Anchil Oral Arjunan, Balaram versus Laila Laila.
എൻ്റെ അമ്മേ, ജീവിതത്തിലേ പലരും പലതും ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ പേരിൽ, അതായത് ഇപ്പോൾ മഹാഭാരതത്തിൻ്റെയൊക്കെ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവർ ഭയങ്കര വലിയ സംഭവമായിരിക്കും ഓരോരുത്തരും. പക്ഷെ അവരുടെ മരണത്തിന് കാരണമാവുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു നാശത്തിന് കാരണമാകുന്ന ഒരു സംഭവം അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും, ശരിയല്ലേ?
ആ ഉം ഉണ്ടാവും. ഉം
അതുപോലെ രണ്ടെണ്ണത്തിനാണ് വിജയണ്ണൻ പടച്ചു വെച്ചിട്ടുള്ളത്.
ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്
ഒന്ന് ചാലഞ്ചിങ് സ്റ്റാർ മിഥുൻ അണ്ണൻ, മറ്റൊന്ന് ഉണ്ണിക്കണ്ണൻ.
ഒരു രക്ഷയില്ല കേട്ടോ ആശാൻ. അതും അതിൻ്റെ അപ്പുറം എന്താണെങ്കിലും ഞാൻ അതൊന്നും അല്ല ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ സുറ കണ്ട ആ സമയം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ നിന്ന്. ദൈവമേ,
ഇപ്പം മനസ്സിലായി എനിക്ക്, തീയിൽ കുരുത്തവനല്ല നീ.
ഉഫ്. അതൊക്കെ കണ്ടിട്ട് ഞാൻ എനിക്കൊന്നും പറ്റിയിട്ടില്ല.
എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, കൂളായി ഞാൻ നിന്നിട്ടുണ്ട്.
ആ പിന്നെ പിന്നെയാണോ ഇപ്പൊ വരുന്ന ഓരോ സിനിമകൾ കാണുമ്പോ നമുക്ക് ഒന്നും സംഭവിക്കൂല.
അത്രേ ഉള്ളൂ. എന്തിനും നേരിടാനുള്ള കഴിവ് അവിടെ നിന്നാണ് ആള് ആർജിച്ചെടുത്തത്.
പിന്നെ എത്ര സിനിമകൾ എണ്ണം പറഞ്ഞ് അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തരും.
അമ്പോ
ഇതിന്റെ അപ്പുറം പക്ഷികൾക്ക് വേണ്ടി എടുത്ത സിനിമ എന്ന് പറഞ്ഞല്ലേ കുരുവി.
ഗുരുവി,
എന്റെ അമ്മേ, എന്റെ ആ എന്റെ ആ ക്ലൈമാക്സിലുള്ള ട്രെയിനിലേക്ക് ചാടുന്ന ചാട്ടമൊക്കെ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടണോ അതോ കണ്ണടച്ചിരിക്കണോ എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു.
സത്യത്തിൽ ആ ഒരു സമയമുണ്ടല്ലോ, അതാണ് വിജയുടെ കരിയറിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള സമയമാണത്.
ഹൂ പട്ട ങ്ങള് സത്യം.
ശരിക്ക് തുപ്പാക്കി മുതൽ അങ്ങനെ തുടങ്ങി.
ആ തുപ്പാക്കി മറ്റേ പോക്കിരി മുതൽ പോക്കിരി.
ആ പോക്കിരി, പിന്നെ പോക്കിരി വമ്പൻ ഹിറ്റാണ്.
ആ അതെ
പക്ഷെ അത് ഒരു റീമേക്ക് സിനിമയാണ്, നമ്മുടെ മഹേഷ് ബാബുവിൻ്റെ പോക്കിരി സിനിമയാണത്.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, അത് ഇതുപോലത്തെ രീതിയിൽ എടുത്തു വെച്ച സാധനം തന്നെയാണ്. അതിൽ നന്നായി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതില് വിജയിന്റെ അത്രയും സമയത്ത് പൊട്ടി നിൽക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വന്നപ്പോൾ അത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്തു.
ആ ഭയങ്കരമായിരുന്നു.
അത് കാരണം നല്ലൊരു മാറ്റമായിരുന്നു ആ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷെ വിജയ്ക്ക് മാറ്റമൊന്നുണ്ടായിരുന്നില്ല.
അതില്ലായിരുന്നു.
റീമേക്ക് സ്റ്റാർ എന്നുള്ള രീതിയിൽ തന്നെ അന്ന് ആ ഒരു വൈബ് തന്നെയാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിന്നുള്ളൂ. അല്ലാതെ ആള് ശരിക്കും മാറി വിജയുടെ ഒരു ഫ്രഷ് സിനിമകൾ വന്നു തുടങ്ങിയത് തുപ്പാക്കി മുതൽ.
പോക്ക് ആ സോറി തുപ്പാക്കി മുതൽ.
അതെ
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ.
പക്ഷേ
പിന്നെ നമുക്ക് അഭിമാനത്തോടെ ആ പഴയ ആ
ആ ഒരു ടൈം ഉണ്ടല്ലോ,
തലയിൽ മുണ്ടിട്ട് കിടക്കണല്ലേ,
അമ്പോ അതൊരു വല്ലാത്തൊരു സമയം തന്നെ.
അതെങ്ങനെ അല്ലേ ആ ഫാൻസ്, ഡൈ ഹാർഡ് ഫാൻസ് ഉണ്ടാവുമല്ലോ, അവരെങ്ങനെ ആ ഒരു സമയം അതിജീവിച്ചെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
കാരണം ഞാനും ചിന്തിച്ചു നോക്കാറുണ്ട് സീരിയസ് ആയിട്ടും. കാരണം ആ, പ- ഇറങ്ങിയതൊക്കെ ഇങ്ങനത്തെ പടങ്ങള്, കുരുവി, സുറ, പിന്നെ മറ്റേ എന്താ വി- ആ, ആ, വില്ല്, പിന്നെ ആ കുറെ ഉണ്ട്.
ഉം. വില്ല്. ഉം, കുറേ എണ്ണുണ്ട്.
പിന്നെ വേട്ടക്കാ വേട്ടക്കാരനൊക്കെ പിന്നെയും തരക്കേടില്ലാതെ ബെറ്റർ ആയിരുന്നു.
ആ ബെറ്ററാണ് മറ്റതിനേക്കാളും. ഉം.
അങ്ങനെ കുറെ വേട്ടക്കാരനകത്തുകൊണ്ട് കുറെ കോമഡി എൻ്റെ മോനെ.
വേറെ സാധനം ഉണ്ടല്ലോ, തൊപ്പി കിട്ടിട്ട് വേലായുധം.
ആ വേലായുധം വേലായുധം പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഉം.
എനിക്ക് ഈ ഒരു എന്താ പറയാ എക്സ്ട്രാ പവർ ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു കഴിവ് പോലെ ഒരു സാധനം കാണിക്കുന്നത് ഭയങ്കര രസമായിരുന്നു, അത് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം. ആ അതെ.
പിന്നെ അങ്ങോട്ട് പുലിയായിട്ടും പൂച്ചയായിട്ടും കുറെ ഉണ്ടല്ലോ, കുറെ സാധനങ്ങളുണ്ട്.
അമ്പോ.
ഓ,
എന്തായാലും കുഴപ്പമില്ല അല്ലേ? ഇങ്ങനെയൊക്കെ ഓരോ ഓരോരുത്തരുടെ കരിയറിലുണ്ടാവും, സംഭവിക്കും,
അല്ല അത് എപ്പോഴും ഒരേപോലെ ഒന്നും ആയിരിക്കില്ല. ഏത് നടന്മാരെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും ഒരിക്കലും ഒരേപോലെ ഒരു നടനും പോയിട്ടില്ല.
എപ്പോഴും ഉണ്ടാവും. അതെ, അങ്ങനെ പോയവര് ഇങ്ങനെ എത്രയും നീണ്ടു നിന്നിട്ടുമില്ല,
അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ടൈം അതെ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടാവും അവരുടെ കരിയറൊക്കെ.
തീരും. അതെ,
ഇതിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഴ്ചയിൽ നിന്നാണ് ആൾക്ക് കുറെ മാറ്റങ്ങൾ വന്നതും പഠിച്ചതും.
പഠിച്ചത്.
പക്ഷെ ഇപ്പം ലാസ്റ്റ് ചെയ്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെയും അങ്ങനെയൊക്കെ തന്നെ ആയി പോകുന്നുണ്ടോ എന്ന് സംശയം. എന്താ അതെ, അതൊരു സത്യം.
പക്ഷെ എങ്കിലും പുതിയതല്ലേ. ആ മാത്രല്ല എക്സ്പെരിമെന്റൽ രീതിയിൽ പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്.
അതും ആ, ആ പല പരീക്ഷ ആ, പല പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അ- അധികം അവിടുന്ന് ഇവിടുന്നും കു- മറ്റേ എന്താ പറയാ റീമേക്കുകൾ റീമേക്കുകൾ കാര്യങ്ങളൊന്നുമില്ല.
അതെ, ചുരണ്ടാത്തത്. ആ അതെ
സ്വന്തമായിട്ടുള്ള സംഭവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞു, ഒന്നും കൂടെ ഉള്ളൂ.
ആള് അതെ
ഇതുപോലെ ഇരുന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ നമുക്കിനി ഇങ്ങനത്തെ ആണെങ്കിൽ പോലുമേ അത് കാണുമ്പോ ഒരു വിഷമമൊക്കെ തോന്നും.
അതെ.
അതൊരു സത്യം.
നമ്മള് നമ്മളിപ്പോ ഈ വീഡിയോ വരുന്നതിലൂടെ വീണ്ടും വിജയ് ഹേറ്റേഴ്സായി മാറൂലേ?
അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് ഒരിക്കലും വിജയ് ഹേറ്റേഴ്സ് ആണെന്ന് ഒരിക്കലും പറയൂല.
അതെ അതെ അതെ. ചാനലിൽ രണ്ടായിരത്തി അറുന്നൂറ് അതിലെ അതിലേറെ വീഡിയോസ് ഉണ്ട്. അതിലെടുത്ത് നോക്കിയാൽ മതി. കുറേ വീഡിയോസ് കിടക്കുന്നുണ്ടല്ലോ അല്ലേ?
ഈ രണ്ടായിരത്തി അറുന്നൂറ് വീഡിയോയിൽ എന്താണെങ്കിലും ഒരു പത്ത് ഇരുന്നൂറെണ്ണെങ്കിലും ഉണ്ടാവും അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ
ഇരുന്നൂറിന് മുകളിലുണ്ടാവും വിജയ് സിനിമകളെ കുറിച്ച് തന്നെ ആയിരിക്കും കൂടുതലും ഉണ്ടാവുക.
പിന്നെ കുറേ വീഡിയോസ് ഉണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്.
അപ്പോൾ പോവാം,
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.